സാധാരണ കേരളത്തിൽ നടക്കുന്ന സമരങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതി അനുസരിച്ചാണെങ്കിൽ മുനമ്പം സമരം പോലീസ് സർക്കാർ കൂട്ടുകെട്ട് പൊളിക്കേണ്ട സമയമായി. പക്ഷെ ഇതുവരെ മുനമ്പം സമരത്തെ പൊളിക്കാൻ പറ്റിയില്ലെന്ന് മാത്രമല്ല, ഓരോ ദിവസവും ആളുകൾ അവിടെ കൂടിക്കൂടി വരുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. എന്തുകൊണ്ടാണ് പോലീസിനും സർക്കാരിനും ഇത് പൊളിക്കാൻ പറ്റാത്തത്? ഒന്നാമത്തെ കാരണമെന്ന് പറയുന്നത് ഈ സമരം നടക്കുന്നത് അവരുടെ ആ പള്ളിമുറ്റത്ത് ആണെന്നുള്ളതാണ്. ആ പള്ളിമുറ്റത്തായതുകൊണ്ട് തന്നെ പോലീസിനും സർക്കാരിനും ഒന്നും അവിടെ കയറി കാര്യമായൊരു ജിമിക്ക് കാണിക്കാനായിട്ട് പറ്റുന്നില്ല. ഈ പള്ളിമുറ്റത്ത് നടക്കുന്ന സമരം വില്ലേജ് ഓഫീസിന് മുമ്പിലോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും സർക്കാർ ഓഫീസുകൾക്ക് മുമ്പിലോ ഒക്കെ ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ അവിടെ കയറി എന്തെങ്കിലും അലമ്പുണ്ടാക്കാൻ, അല്ലെങ്കിൽ സമരക്കാർക്കിടയിൽ കയറി നിന്ന് എന്തെങ്കിലും പ്രകോപനം ഉണ്ടാക്കാൻ ഒക്കെ ആരെങ്കിലുമൊക്കെ ഉപയോഗിച്ച് ശ്രമിച്ച് ഈ സമരം പൊളിക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇവരാ പള്ളിമുറ്റത്തിൻ്റെ ആ ഒരു പരിമിതിക്കുള്ളിൽ നിന്ന് സമരം ചെയ്യുന്നതുകൊണ്ട് ഇവരുടെ സമരത്തെ പൊളിക്കാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊരു പ്രത്യേകതയായിട്ട് ഈ സമരത്തിൻ്റെ പ്രത്യേകതയെ കണ്ടത്, ഓരോ ദിവസവും പല മേഖലകളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ വരുന്നു. പ്രത്യേകിച്ച് വിവിധ മതസംഘടനകൾ, രാഷ്ട്രീയ സംഘടനകൾ, അതുപോലെ തന്നെ ജാതി സംഘടനകൾ, ക്ലബ്ബുകൾ, അസോസിയേഷനുകൾ, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ആളുകൾ കൂടിക്കൂടി വരുവാണ്. സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിൽ നിന്നും ഈ മുനമ്പം സമരത്തിന് പിന്തുണയുമായിട്ട് ആളുകൾ എത്തുന്നു. കാരണം ഇത് വളരെ സാധാരണക്കാരാണ് ഈ സമരം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി ശബ്ദിക്കേണ്ടത് ഒരാവശ്യമാണെന്ന് കരുതിക്കൊണ്ട് തന്നെ ഇതിനു വേണ്ടി നിലപാടെടുത്ത് വരുന്ന ആളുകളുടെ എണ്ണം ഓരോ ദിവസവും കൂടുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് പതുക്കെ പതുക്കെ സമരത്തിൻ്റെ അഗ്നി കേരളത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും ബാധിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ സർക്കാർ ഈ സമരം പൊളിക്കാൻ ഉപയോഗിക്കുന്ന ഒരു തന്ത്രമെന്ന് പറയുന്നത് മുനമ്പംകാരെ ഒരിക്കലും അവിടെ നിന്ന് ഇറക്കി വിടിയല എന്നൊരു വാഗ്ദാനം നിരന്തരമായിട്ട് കൊടുക്കുകയാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും ഒക്കെ അത്തരത്തിലുള്ള ഒരുപാട് വാഗ്ദാനം കൊടുക്കുകയാണ്. പക്ഷേ ഈ മുനമ്പംകാർ സമരം ചെയ്യുന്നത് ഞങ്ങളെ ഇവിടെ നിന്ന് ഇറക്കി വിടണം എന്ന് പറഞ്ഞുകൊണ്ടല്ല. അങ്ങനെ ഇറക്കാൻ ആരെങ്കിലും വന്നാൽ അപ്പോൾ അവർക്ക് അവരുടേതായ രീതിയിൽ അത് മാനേജ് ചെയ്യാൻ പറ്റിയേക്കും. പക്ഷേ റവന്യൂ അധികാരങ്ങൾ തിരിച്ചു കിട്ടണം, റവന്യൂ അവകാശങ്ങൾ തിരിച്ചു കിട്ടണം. 2 വർഷമായിട്ട് ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന റവന്യൂ അവകാശങ്ങളെല്ലാം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. കരമടയ്ക്കാനുള്ള അവകാശം, ലോൺ എടുക്കാനുള്ള അവകാശം, കൈവശാവകാശം, ലൊക്കേഷൻ, ഇങ്ങനെയുള്ള റവന്യൂ അവകാശങ്ങളെല്ലാം ഇവർക്ക് നിഷേധിക്കപ്പെടുകയാണ്. അതിൽ നിന്ന് ശ്രദ്ധ തിരിച്ച് നിങ്ങളെ ആരും ഇറക്കി വിടിയല എന്ന് ഉള്ള ഒരു ചിന്തയിലേക്ക്, ഒരു ധാരണയിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുക. അത് വളരെ കാര്യമായിട്ട് തന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഈ സമരത്തെ പൊളിക്കാനുള്ളൊരു ടൂളായിട്ട് ഇത് മാറിയേക്കാം.
വർഗീയത പരാമർശം മന്ത്രി തന്നെ വന്ന് നടത്തി നോക്കി, പക്ഷേ അത് വിജയിച്ചില്ല. ഈ സമരം പൊളിക്കാൻ എല്ലാ മേഖലയിലും ശ്രമം നടത്തെങ്കിലും അതൊന്നും വിജയിക്കുന്നില്ല. അതുപോലെ തന്നെ കത്തോലിക്കാ സഭയുടെ ചരിത്രത്തിലും ഇത്രമാത്രം ഒരുമിച്ച് നിന്ന ഒരു സമര ചരിത്രം വിമോചന സമരത്തിന് ശേഷം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. കാരണം അവിടെ മറ്റ് വ്യത്യാസങ്ങളൊന്നുമില്ലാതെ, ലത്തീൻ, സുറിയാനി, മലങ്കര വ്യത്യാസങ്ങളൊന്നുമില്ലാതെ സഭ മുഴുവൻ ഈ പാവങ്ങൾക്കൊപ്പം നിൽക്കുന്നു എന്നുള്ളത് വളരെ അഭിനന്ദനീയമായ ഒരു കാര്യമാണ്. അങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ സമരത്തെ അത്ര പെട്ടെന്നൊന്നും പൊളിക്കാനായിട്ട് സാധിക്കത്തില്ല. സമരത്തിന്റെ പര്യവസാനം എങ്ങനെയായിരിക്കും എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായി അടുത്ത പാർലമെന്റ് സമ്മേളനത്തിൽ നരേന്ദ്രമോദി വഖഫ് നിയമം മാറ്റി എഴുതും, ആ വിവാദമായ വകുപ്പുകൾ മാറ്റിക്കളയും. അപ്പോൾ ഈ ആളുകൾ സുരക്ഷിതരാകും. അതിനിടയിൽ കോടതിയിൽ ഒരു ഇടപെടൽ ഒരുപക്ഷെ ഉണ്ടായി എന്നും വരാം. അങ്ങനെ മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരമാവുള്ളൂ. സമരം കൊണ്ട് മാത്രം തീരാവുന്നൊരു പ്രശ്നമല്ല. പക്ഷെ അതുവരെ ഇതൊരു ജനകീയ വിഷയമായിട്ട് ഉയർത്തി നിർത്തുവാനായിട്ട് ഈ സമരം വലിയൊരു കരുത്ത് പകരുന്നുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ രാഷ്ട്രീയ നേതാക്കന്മാർ ആദ്യഘട്ടത്തിൽ വഖഫിന് അനുകൂലമായ നിലപാടെടുത്ത നേതാക്കന്മാരിപ്പോൾ സ്വയം ന്യായീകരിക്കാനുള്ള തത്രപ്പാടിലാണ്. നമ്മുടെ ഹൈബി ഈഡൻ ഉൾപ്പെടെയുള്ള എംപിമാരിപ്പോൾ അതിന് അന്ന് ചെയ്ത് പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ പുതിയ പുതിയ വ്യാഖ്യാനങ്ങളൊക്കെ വെച്ചുകൊണ്ട് നടക്കുകയാണ്. അതുപോലെ തന്നെ നിയമസഭയിൽ 140 MLA-മാരും വഖഫ് ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കിയിട്ട് മുനമ്പത്ത് പോയി പരിഹാസ്യരായി മടങ്ങുന്ന അവസ്ഥയൊക്കെ നമ്മൾ കാണുകയുണ്ടായി. തീർച്ചയായും ഈ തലത്തിലൊക്കെ ഈ മുനമ്പം ജനത അംഗീകരിക്കപ്പെടുന്നുണ്ട്. കേരളത്തിന്റെ മനസാക്ഷിയുടെ ഒരു നീറ്റലായിട്ട് ഈ മുനമ്പം ജനത മാറിക്കഴിഞ്ഞു. അപ്പോൾ തന്നെ അവരുടെ സമരവും അവരുടെ പരിമിതമായ സാഹചര്യങ്ങൾക്കുള്ളിൽ നിന്ന് പരിമിതമായ ആ ഒരു തലത്തിൽ നിന്നുകൊണ്ട് ഈ സമരത്തെ ഇവർ മുൻപോട്ട് നയിക്കുമ്പോൾ ഈ നാട് മുഴുവൻ അറിയാതെ ഈ പാവപ്പെട്ട മുക്കുവന്മാരുടെ വേദനയ്ക്കൊപ്പം ചേരുന്നു എന്നുള്ളത് ഈ സമരം വിജയിക്കുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ്. പിണറായി സർക്കാരിന് ഈ സമരത്തിൻ്റെ ഈ അഗ്നിയെ കണ്ടില്ല എന്ന് നടിക്കാനാവാത്ത തരത്തിൽ അത് മുൻപോട്ട് പോയി കഴിഞ്ഞു. അങ്ങനെയൊക്കെയാണ് ഈ അടുത്ത ദിവസം ലത്തീൻ മെത്രാന്മാരും ഒക്കെ ആയി ചർച്ച നടത്തി പൊളിക്കാനൊക്കെ ആയിട്ടുള്ള അത് മെത്രാന്മാരും ഞങ്ങളും ബായ് ബായ് ആണെന്നൊക്കെയുള്ള പറഞ്ഞ് ഒരു പ്രചരണം നടത്താനൊക്കെയുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും വിലപ്പോവില്ല. കാരണം പാവപ്പെട്ടവൻ്റെ ആർജവത്വത്തിന് മുമ്പിൽ സർക്കാർ മുട്ടുമടക്കും. ആ ഒരു വിശ്വാസം തീർച്ചയായിട്ടും ഈ സമരത്തെ സംബന്ധിച്ച് പറയാൻ കഴിയും. കേരള ചരിത്രത്തിലും പ്രത്യേകിച്ച് കത്തോലിക്കാ സഭയുടെ ചരിത്രത്തിലും സമാനതകളില്ലാത്ത സമര അധ്യായമായി ഈ മുനമ്പം സമരം തീർച്ചയായിട്ടും രേഖപ്പെടുത്തപ്പെടും.